ഹലോ, അപ്പോൾ വൈകുന്നേരം ഏട്ടൻ വരാൻ സമയമായി. അപ്പോൾ നമുക്കിന്ന് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാം. കൊഴുക്കട്ട അരിപ്പൊടിയും ശർക്കരയും തേങ്ങയും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. ഓക്കെ, ബാ. അപ്പം നമുക്ക് തേങ്ങ ചിരണ്ടാം. ഓക്കെ, തേങ്ങ ചിരണ്ടിയിട്ട് ശർക്കര വേണം, ജീരകം വേണം. ഞാൻ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതുണ്ടല്ലോ, വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലാണ് ഞാൻ അരിപ്പൊടി കുഴയ്ക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര എടുക്കാവേ. ശർക്കര എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചത് നമുക്ക് ആ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യാവേ. വെള്ളം തിളച്ച് മറിഞ്ഞു. ശർക്കര എടുക്കാം. ഇത് കണ്ടോ, ഈ ശർക്കര ഉണ്ടല്ലോ, ശർക്കര പൊടിയാണ്. നമുക്ക് ഈ ശർക്കര മേടിച്ചോണ്ട് വന്നിട്ട് ചിരണ്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ചതുരത്തിലിരിക്കുന്ന ശർക്കരയിൽ നമ്മളിങ്ങനെ ശർക്കരപ്പാനി എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ശർക്കര, അത് പിന്നെ വലിയ പ്രയാസമാണ് നമുക്കതൊന്ന് ചിരണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഏട്ടനടുത്ത് പറഞ്ഞപ്പം എനിക്കിത് ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ജാഗറി പൗഡർ, ശർക്കരപ്പൊടി. അപ്പം ഇത് വെച്ചിട്ട് ഇതാണ് നമ്മളത് തേങ്ങയിൽ മിക്സ് ചെയ്യാൻ പോണം. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. ആഹാ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. ഇത് ഓൾറെഡി ഞാൻ തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് കേട്ടോ, മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിനി അതിനകത്തോട്ട് നമുക്ക് ജീരകം പൊടിച്ചിടാം. ഏലക്ക ഇടണം, പക്ഷേ ഏലക്ക ഇല്ല, തീർന്നു, നമ്മുടെ തീർന്നു. അപ്പം നമുക്ക് ജീരകം പൊടിച്ചിടാം. അപ്പോൾ ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സംഭവം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് തേങ്ങ ചിരണ്ടി തേങ്ങയിൽ കുറച്ച് ജീരകം പൊടിച്ചിട്ടു, പിന്നെ എന്താ ശർക്കരപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി നമുക്ക് അരിപ്പൊടി നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളം തിളച്ചിരിക്കുക എന്ന് പറഞ്ഞില്ലേ, അപ്പം നമുക്ക് അതെടുത്തിട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം പൊടിയെ. ഓക്കെ, അപ്പം നമുക്ക് അരിപ്പൊടി ഞാൻ ഉപ്പിട്ട് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്തോട്ട് നമുക്ക് എന്താ പറയുന്നത്, തിളച്ച വെള്ളം ഒഴിക്കാം. ഓക്കെ, ഞാനിതിൻ്റെ ഇടയ്ക്ക് ശർക്കരയും തേങ്ങായും ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ എൻ്റെ ചുണ്ടിൻ്റെ ഒക്കെ കാണുന്നത് കേട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഒന്നെടുത്ത് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ അതിനൊരു ത്രില്ലല്ലേ? അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിത് വെച്ചിട്ടാണ് നന്നായിട്ട് ഇളക്കുന്നത്.
അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്.
കാരണം തിളച്ച വെള്ളമാണെന്ന് പറഞ്ഞില്ലേ, അപ്പം തിളച്ച വെള്ളമാകുമ്പം കൈ പൊള്ളും.
താഴെ കുഴിയിലേക്ക് ഒരു ഉറുമ്പ് മുഴുകി വരുന്നു.
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുഴപ്പമില്ല.
എങ്ങനെയോ കാൽതട്ടി വീണ ഉറുമ്പ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട തത്തമ്മ വേഗം മരക്കൊമ്പിൽ നിന്ന് പറന്ന് ഉറുമ്പിന്റെ അടുത്തെത്തി.
അപ്പം ഞാനിപ്പം ഇതുകൊണ്ടാണ് കുഴച്ചത്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് കുഴയ്ക്കാം. നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ്നെസ് ആയിട്ട് കണ്ടോ, സോഫ്റ്റായിട്ട് വരുന്നു.
മുങ്ങിത്താഴുന്ന ഉറുമ്പിനെ കണ്ട തത്തമ്മയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി.
നിങ്ങൾ ചെയ്യുമ്പം ഒരു കുഴിഞ്ഞ പാത്രത്തിൽ ചെയ്യണം കേട്ടോ. ഞാനിപ്പം എൻ്റെ പാത്രമൊന്നും ഫ്രീ അല്ല, എല്ലാത്തിലും ഓരോന്നൊക്കെ വെച്ചിരിക്കുക, പിന്നെ ഉള്ളത് മുകളിലെടുത്ത് വെച്ചിരിക്കുക.
തത്തമ്മ പെട്ടെന്ന് കരയിലേക്ക് പറന്ന്.
അപ്പം അതുകൊണ്ടാണേ. ഓക്കെ, അപ്പം ഞാൻ ഇത് സ്റ്റീമറിലാണ് ഞാനിത് വെക്കാൻ പോണത്. സ്റ്റീമറിലാണ്. അപ്പം നമുക്കിത് വെള്ളം നിറച്ച് നമുക്കിത് എന്താ പറയുന്നത്, ചൂടാകാൻ വെക്കാം. എന്നിട്ട് നമുക്ക് കൊഴുക്കട്ട ഉരുട്ടാം. ഓക്കെ, അപ്പം നമുക്ക് കൈവെള്ളയിൽ ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമുക്ക് എന്താ ഇങ്ങനെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിട്ട് കണ്ടോ ഇവിടെ ഇങ്ങനെ കുഴച്ചിട്ട് ചെറിയ കുഴി പോലെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നുകിൽ സ്പൂണ് വെച്ച് അല്ലെങ്കിൽ കൈ വെച്ച് നമുക്ക് നന്നായിട്ടിത് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തിട്ട് തിരിച്ച് ഉരുട്ടാം. എന്നിട്ട് നമുക്കത് നേരെ ഈ സ്റ്റീം, നമ്മൾ ഈ സ്റ്റീമറില്ലേ, അതിലേക്ക് നമുക്കത് വെക്കാം. ഓക്കെ,
ഞാൻ കൊഴുക്കട്ടയെല്ലാം എടുത്ത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഇത് അടച്ച് വെക്കാം കേട്ടോ.
ഇത് ഞാൻ കൊഴുക്കട്ട വെളിയിലെടുത്ത് വെച്ചു കണ്ടോ. ഞാൻ 2-3 എടുത്തായിരുന്നു കേട്ടോ ഓൾറെഡി. അപ്പോഴേക്കും ഏട്ടൻ വന്നു. അപ്പം ഞാൻ കൊഴുക്കട്ട എടുത്തു. ബാക്കി നമുക്കെടുത്ത് കഴിക്കാം. ഓക്കെ,
ഹലോ ഷാജി, ഹലോ പറയടാ. ഷാജി പുറപ്പെട്ടോ? 2 മണിക്കൂറിനകത്ത് ജീപ്പ് അവിടെ എത്തും. കസ്റ്റംസ് പിടിക്കാതെ നോക്കണം. ഇറങ്ങിയില്ല, ഒരു മണിക്കൂറിനുള്ളിൽ സ്പോട്ടിലെത്താം. ഓക്കെ, പെട്ടെന്ന് വാ. ശരി, ശരിയടാ, ശരി.
അപ്പോൾ കൊഴുക്കട്ടയൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലോട്ട് പോകുന്നു. നമുക്കത് മാത്രമല്ലല്ലോ പണി, നമുക്ക് വേറെ പണികൾ ഇഷ്ടംപോലെ അടുക്കളയിൽ കിടക്കുകയല്ലേ. വീട്ടമ്മയല്ലേ, വീട്ടമ്മ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.